പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിലുള്ള വിഭാഗീയത കഴിഞ്ഞ കുറേ വർഷങ്ങളായി വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നതാണ്. നമുക്കറിയാം, ദീർഘകാലം പ്രകാശ് കാരാട്ടായിരുന്നു സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി. എന്നാൽ കഴിഞ്ഞ രണ്ട് ടേമായി സീതാറാം യെച്ചൂരിയാണ് സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി. Prakash Karat മാറി sitaram yechury വരുന്ന സമയത്ത് സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വത്തിലുണ്ടായിരുന്ന വിഭാഗീയതയിൽ ചില മാറ്റങ്ങൾ വന്നു എന്നൊക്കെയുള്ള ചർച്ചകളുണ്ടായിരുന്നു. കാരണം പ്രകാശ് കാരാട്ടിനെ കാലങ്ങളായി സംരക്ഷിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാനപ്പെട്ട പാർട്ടി ഘടകം കേരളത്തിലെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പാർട്ടി ഘടകമായിരുന്നു. എന്നാൽ ആ പാർട്ടി ഘടകത്തിന്, കേരളം എന്ന് പറഞ്ഞ പാർട്ടി ഘടകത്തിന് കഴിഞ്ഞ രണ്ട് തവണ മുമ്പ് നടന്ന പാർട്ടി കോൺഗ്രസിൽ പ്രകാശ് പ്രകാശ് കാരാട്ടിനെ പൂർണ്ണമായും സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല. കാരണം മറ്റ് ഘടകങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയൊരു മുന്നണിയുടെ ഭാഗമായി അവരുടെ നേതൃത്വത്തിൽ sitaram yechury കഴിഞ്ഞതിന് മുമ്പത്തെ പാർട്ടി കോൺഗ്രസിൽ ദേശീയ ജനറൽ സെക്രട്ടറിയായി സ്ഥാനമേറ്റു. ദേശീയ ജനറൽ സെക്രട്ടറിയായി sitaram yechury സ്ഥാനമേറ്റെങ്കിൽ പോലും പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ prakash karat തൻ്റെ ആധിപത്യം തുടർന്നു പോന്നു എന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും സീതാറാം യെച്ചൂരിക്ക് തൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ പറ്റാതെ പോന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള വാർത്തകൾ നമ്മൾ കേട്ടിരുന്നു. prakash karat ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സ്ഥാനഭ്രഷ്ടനായെങ്കിലും പ്രകാശ് കാരാട്ടിന് കേരളത്തിലെ പാർട്ടി ശക്തമായിട്ടുള്ള പിന്തുണയാണ് നൽകിക്കൊണ്ട് പോന്നിരുന്നത് എന്നുള്ളത് നമ്മൾ കേട്ടിരുന്നതാണ്. നമുക്കറിയാം, പിണറായി വിജയനും അച്യുതാനന്ദനും തമ്മിൽ, വി എസും തമ്മിലുണ്ടായിരുന്ന വിഭാഗീയതയുടെ കാലത്തെല്ലാം പിണറായി വിജയനും പുറകിൽ പാറ പോലെ ഉറച്ചു നിന്ന ഒരു ദേശീയ നേതൃത്വം പ്രകാശ് കാരാട്ടിൻ്റെ കീഴിലുള്ളതായിരുന്നു. നമ്മൾ നേരത്തെ കേട്ടിട്ടുള്ളത് പോലെ ലാവ്ലിൻ അഴിമതിയുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് വി എസ് പല പ്രാവശ്യം കേന്ദ്ര നേതൃത്വത്തിന് പിണറായി വിജയനെതിരെ കത്തുകൾ അയച്ചിരുന്നുവെങ്കിലും ആ നേതൃത്വം വി എസിന് അനുകൂലമായി ഒരു നിലപാടും എടുക്കാതിരുന്നതിന് പ്രധാനപ്പെട്ട കാരണം prakash karat കേരളത്തിലെ പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി സംവിധാനത്തിന് സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് നൽകിക്കൊണ്ടിരുന്നത് എന്നുള്ളതാണ്. അക്കാലത്ത് പ്രകാശ് കാരാട്ടിനോടൊപ്പം നിന്നുകൊണ്ട് പിന്നെ പിണറായി വിജയനെ സഹായിച്ചതിൽ അന്ന് എസ് രാമചന്ദ്രൻ പിള്ളയും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹം പഴയ പോലെ പിന്നെ സ്വാധീനം അദ്ദേഹത്തിനില്ല. അപ്പോൾ രണ്ടേ പാർട്ടി കോൺഗ്രസിന് മുമ്പ് sitaram yechury ദേശീയ ജനറൽ സെക്രട്ടറി ആയിരുന്നു ആയെങ്കിലും പാർട്ടി പോളിറ്റ് ബ്യൂറോയിൽ വേണ്ട പോലുള്ളൊരു പിന്തുണ സീതാറാം യെച്ചൂരിക്ക് ലഭിച്ചിരുന്നില്ല എന്നുള്ള അത് ഒരു വസ്തുതയായി നമ്മൾ കേട്ടിരുന്നു. എന്നാൽ കേന്ദ്ര കമ്മിറ്റിയിൽ സീതാറാം യെച്ചൂരിക്ക് ചെറിയ തോതെങ്കിലും ഒരു ഭൂരിപക്ഷം ഉണ്ടായിരുന്നു എന്നുള്ളതായിരുന്നു നമ്മളിതുവരെ കേട്ടിരുന്ന കാര്യം. സുഹൃത്തുക്കളെ, പാർട്ടിയുടെ കേന്ദ്ര നേതൃത്വത്തിൽ അല്ലെങ്കിൽ പോളിറ്റ് ബ്യൂറോയിലുള്ള വിഭാഗീയതയുടെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് കോൺഗ്രസിനോടുള്ള സമീപനമാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനോട് എന്ത് സമീപനം പുലർത്തണം എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ഒരു വിഭാഗീയതയാണ് പാർട്ടിയിലെ പോളിറ്റ് ബ്യൂറോയിൽ ദീർഘകാലമായി നിലനിന്നിരുന്നത്. അതുപോലെ തന്നെ ബി ജെ പിയോട് എടുക്കേണ്ട സമീപനം, കോൺഗ്രസുമായി ഉണ്ടാക്കേണ്ട ബന്ധം സംബന്ധിച്ച് ഉള്ളതായിരുന്നു വിഭാഗീയത. എന്നാൽ പ്രധാനമായും ബി ജെ പിയോട് എടുക്കേണ്ട സമീപനം എന്തായിരിക്കണം, അതിൽ കോൺഗ്രസിന് എന്തായിരിക്കണം സ്ഥാനം, ഇതായിരുന്നു വിഭാഗീയതയുടെ കാതൽ. ആ വിഷയത്തിൽ ബി ജെ പിയാണ് മുഖ്യ ശത്രുവെന്നും ആ ബി ജെ പി എന്ന മുഖ്യ ശത്രുവിനെതിരെ പോരാടുമ്പോൾ കോൺഗ്രസിനെയും കൂടി കൂട്ടി വേണം പോരാടാൻ എന്നുള്ള നിലപാടാണ് ദീർഘകാലമായി sitaram yechury എടുത്തുകൊണ്ടിരുന്നത്. എന്നാൽ കോൺഗ്രസിനെ മുഖ്യ ശത്രുവായി കാണണം എന്നുള്ള ഒരു നിലപാടാണ് prakash karattu വിഭാഗം എടുത്തുകൊണ്ടിരുന്നത്. ആ prakash karattu വിഭാഗത്തിന് പിന്തുണ നൽകുകയായിരുന്നു കേരളത്തിൽ നിന്നുള്ള പ്രബലമായ യൂണിറ്റ് എന്നുള്ളത് നമുക്കറിയാം. കേരളത്തിലെ പ്രബലമായ യൂണിറ്റ് അധികാരത്തിലിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. എന്നാൽ പശ്ചിമ ബംഗാളിലെ ഘടകം കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകണം എന്നുള്ള നിലപാടാണ് എടുത്തിരുന്നത്. പക്ഷേ പശ്ചിമ ബംഗാളിലെ ഘടകം നമുക്കറിയാം, പഴയ പോലെ ശക്തമായിട്ടുള്ളൊരു ഘടകമല്ല, വളരെ ദുർബലപ്പെട്ട ഒരു ഘടകമാണ് പശ്ചിമ ബംഗാളിലെ ഘടകം. അതുകൊണ്ട് തന്നെ കോൺഗ്രസുമായി ചേർന്ന് പോകണമെന്നുള്ള പ്രകാശ് പിന്നെ സീതാറാം യെച്ചൂരിയുടെ ആ നിലപാടിന് ശക്തമായിട്ടുള്ള പിന്തുണ നൽകാൻ ബംഗാളിലെ ഘടകത്തിന് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് സീതാറാം യെച്ചൂരിയുടെ ഒരു ദൗർബല്യമായിരുന്നു. മറുഭാഗത്ത് കോൺഗ്രസിനെതിരായി ബി ജെ പിയെ കോൺഗ്രസിനെയാണ് ശത്രുവായി കാണേണ്ടത്, ബി ജെ പി അല്ല പ്രധാനമായ ശത്രുവായി കാണേണ്ടത് എന്ന് പറയുന്ന prakash കാരാട്ടിനെ പിന്തുണയ്ക്കുന്ന കേരള ഘടകം അധികാരത്തിലിരിക്കുന്നു എന്നുള്ളതുകൊണ്ട് അവർക്ക് അതിൻ്റേതായിട്ടുള്ളൊരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു. അത് ദീർഘകാലമായി ഇങ്ങനെ നിലനിൽക്കുകയായിരുന്നു. ഇപ്പോൾ പ്രകാശ് കാരാട്ടിനെ സംബന്ധിച്ചും പിണറായി വിജയനെ സംബന്ധിച്ചുമൊക്കെ ബി ജെ പി പ്രതി ആണ് പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നതിനകത്ത് പ്രശ്നങ്ങളുണ്ട്. കാരണം അവർക്കെതിരെ എല്ലാ കേസുകളുണ്ട്. പിണറായി വിജയനെതിരെ മാത്രമല്ല പ്രകാശ് കാരാട്ടിനെതിരെയുമൊക്കെ തന്നെ കേസുകളുള്ളതുകൊണ്ട് ബി ജെ പി ആണ് മുഖ്യ ശത്രു എന്നുള്ള നിലയിൽ സി പി എം ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് നീങ്ങിയാൽ അത് അവർക്കൊക്കെ പ്രശ്നമാകുമെന്നുള്ളത് കൊണ്ടാണ് അവർ വളരെ തന്ത്രപരമായി ബി ജെ പി അല്ല മുഖ്യ ശത്രു, കോൺഗ്രസ്സാണ് മുഖ്യ ശത്രു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. കേരളത്തിലാണെങ്കിൽ സി പി എമ്മിൻ്റെ മുഖ്യ ശത്രു കോൺഗ്രസ്സാണ് എന്നുള്ളത് prakash karattu വിഭാഗത്തിന് ഒരു കൂടുതൽ ഒരു ഒരു സ്വാധീനം ഉറപ്പിക്കുന്ന ഒരു ഘടകമാകുകയും ചെയ്തിരുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ prakash karattu വിഭാഗത്തിനായിരുന്നു മുൻതൂക്കം. എന്നാൽ സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ, ഈ വിഭാഗീയമായിട്ടുള്ള ഈ ഈ ഈ ഒരു ഒരു ബാലൻസ് യെച്ചൂരിക്ക് അനുകൂലമാക്കി മാറ്റി എന്നത് നമ്മൾ കാണണം. കാരണം എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ മോഡിക്കെതിരെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഒരു വലിയ സഖ്യമായി വികസിച്ചു വന്നു. അങ്ങനെ വികസിച്ചു വന്ന സാഹചര്യത്തിൽ മോദിക്കെതിരായി കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണിയോടൊപ്പം സി പി എം നിൽക്കണം എന്നുള്ള sitaram യെച്ചൂരിയുടെ വാദത്തിന് കേന്ദ്ര നേതൃത്വത്തിലും പോളിറ്റ് ബ്യൂറോയിലും കൂടുതൽ പ്രാധാന്യം കൈവന്നു. അങ്ങനെ ഇന്ത്യ മുന്നണിയോട് ചേർന്ന് നിന്ന് സഹകരിക്കണം സി പി എം എന്നുള്ളൊരു നിലപാടിലേക്ക് സി പി എമ്മിൻ്റെ കേന്ദ്ര നേതൃത്വം പോളിറ്റ് ബ്യൂറോയും വന്നു. ആ ഇന്ത്യ മുന്നണിക്കൊപ്പം നിന്നുകൊണ്ട് സി പി എം മത്സരിച്ചു. തമിഴ്നാട്ടിലും രാജസ്ഥാനിലും സി പി എം അങ്ങനെ തന്നെയാണ് മത്സരിച്ചത്. പശ്ചിമ ബംഗാളിൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് മത്സരിച്ചു. കേരളത്തിലെന്നാൽ കോൺഗ്രസിന് എതിരായി നിന്ന് മത്സരിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എന്ത് സംഭവിച്ചു? കോൺഗ്രസിനെതിരായി നിന്ന് മത്സരിച്ച കേരളത്തിൽ വലിയ തിരിച്ചടി ഉണ്ടായി. എന്നാൽ കോൺഗ്രസിനോടൊപ്പം നിന്ന് മത്സരിച്ച ബംഗാളിലും തിരിച്ചടി ഉണ്ടായി. പക്ഷേ കേരളത്തിൽ കോൺഗ്രസിനെതിരായി നിന്ന് മത്സരിച്ച ആ മത്സരത്തിൽ ഉണ്ടായിട്ടുള്ള തിരിച്ചടിയാണ് വലിയ തിരിച്ചടിയായി മാറിയത്. കാരണം കേരളത്തിൽ സി പി എം ഒരു ഭരണ പാർട്ടിയും കൂടായിരുന്നല്ലോ. എന്നാൽ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി ചേർന്ന് ഭരിച്ചപ്പോൾ നേട്ടങ്ങളുണ്ടാവുമെന്ന് വിചാരിച്ച് നേട്ടങ്ങളുണ്ടായില്ലെങ്കിലും അവിടുത്തെ യൂണിറ്റ് ദുർബലമാണ് എന്നുള്ളതുകൊണ്ട് അതിന് വലിയ പ്രസക്തി കിട്ടിയില്ല. പക്ഷേ കേരളത്തിലെ തോൽവിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമായി വന്നത്. എന്നാൽ അതോടൊപ്പം തന്നെ കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്ന് തമിഴ്നാട്ടിലും രാജസ്ഥാനിലും സി പി എമ്മിന് സീറ്റ് ലഭിച്ചു എന്നുള്ളത് sitaram yechury മുന്നോട്ട് വെക്കുന്ന വാദഗതിക്ക് വലിയൊരു മുൻതൂക്കം കിട്ടാനിടയാക്കി എന്നുള്ളത് നമ്മൾ കാണണം. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി മോദിക്കെതിരായിട്ടുള്ള സമരത്തിൽ വലിയ മുന്നേറ്റമുണ്ടാക്കി എന്നതും sitaram യെച്ചൂരിക്ക് പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് മേലുള്ള ആധിപത്യം കൂടുതൽ ശക്തിപ്പെടുത്തി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പശ്ചാത്തലത്തിൽ സി പി എം പോളിറ്റ് ബ്യൂറോയിൽ നിലനിൽക്കുന്ന വിഭാഗീയമായിട്ടുള്ള ആ ഒരു സന്തുലിതാവസ്ഥയിൽ ഈ പുതിയ സംഭവ വികാസങ്ങൾ sitaram യെച്ചൂരിക്ക് വലിയ ഒരു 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 മുൻതൂക്കം നൽകി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന് പ്രധാനപ്പെട്ട കാരണം രണ്ടാണ്. ഒന്ന്, ഇന്ത്യ മുന്നണി മോദിക്കെതിരായി വലിയ മുൻതൂക്കത്തിലേക്ക് വന്നു. രണ്ട്, ഇന്ത്യ മുന്നണിയോടൊപ്പം കോൺഗ്രസിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് രാജസ്ഥാനിലും തമിഴ്നാട്ടിലും സീറ്റുകൾ ലഭിച്ചു. അതേസമയം കോൺഗ്രസിനെതിരെ മത്സരിച്ച കേരളത്തിൽ വലിയ തിരിച്ചടി സി പി എമ്മിന് നേരിടുകയും ചെയ്തു.
ബംഗാളിൽ കോൺഗ്രസുമായി ചേർന്ന് നിന്നത് ഇത്തിരി പിന്നെ ഇത്തിരി ബുദ്ധിമുട്ട് ഉണ്ടാക്കിയെന്നുള്ള വസ്തുതയാണെങ്കിലും ഈ നേട്ടങ്ങൾക്കാണ് കൂടുതൽ പിന്നെ പ്രാധാന്യം പ്രാമുഖ്യം കൈവന്നത്. ആ സാഹചര്യത്തിൽ ഒരുപക്ഷെ sitaram yechury ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായിട്ടായിരിക്കാം സീതാറാം യെച്ചൂരിക്ക് കേന്ദ്ര നേതൃത്വത്തിലും പോളിറ്റ് ബ്യൂറോയിലും ഇത്രയും വലിയ ഒരു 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 ആധിപത്യം കിട്ടുന്നത് എന്ന് വേണം നമ്മൾ വിലയിരുത്താൻ. കേന്ദ്ര കമ്മിറ്റിയൊക്കെ തന്നെ പരിപൂർണമായി ഇപ്പം പിന്നെ സീതാറാം യെച്ചൂരിക്ക് പിന്തുണ കൊടുക്കുകയാണ്. കേരളത്തിൽ പോലും സീതാറാം യെച്ചൂരി എടുത്തിരിക്കുന്ന കേരള നേതൃത്വത്തിനെതിരായിട്ടുള്ള നിലപാടിനോടൊപ്പമാണ് കേരളത്തിൽ നിന്നുള്ള ബഹുഭൂരിപക്ഷം പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും എന്നുള്ളതും വളരെ പ്രസക്തമാണ് എന്നുള്ള കാര്യം നമ്മൾ കാണണം. അതുകൊണ്ട് തന്നെ sitaram yechury ദേശീയ സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആയതിനു ശേഷം ആദ്യമായി സീതാറാം യെച്ചൂരിക്ക് ഈ സി പി എമ്മിലെ കേന്ദ്ര നേതൃത്വത്തിലുള്ള വിഭാഗീയ പോരാട്ടത്തിൽ ഒരു ആധിപത്യം ലഭിച്ചിരിക്കുന്നു എന്നാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പിന്നെ സൂചിപ്പിക്കുന്നത്.